ഞാൻ നിങ്ങൾക്ക് ഒരു കിഡിലൻ കാഴ്ച കാണിച്ചു തരട്ടെ. ഈ വീഡിയോ ബുദ്ധിമുട്ടില്ലെങ്കിൽ ബുദ്ധിമുട്ടില്ലെങ്കിൽ മാത്രം ഒന്ന് ലൈക്ക് ചെയ്യുക, ഒരു കമൻറ്റ് ചെയ്യുക കേട്ടോ. മോന് പാപ്പ കളി കാണാൻ വന്നതല്ലേ, ഒരു ഗോൾ അടിച്ചേക്കാം എന്നുള്ളത് ഒരു അതിമനോഹരമായ ഒരു വീഡിയോ ആണ് കേട്ടോ ഇത്. ഉപ്പ കളി കാണാൻ വന്ന ദിവസം തന്നെ മകനെ ഗോളടിക്കാൻ അതൊരു ഭാഗ്യം തന്നെയല്ലേ. നമ്മളൊക്കെ ഇങ്ങനെ സപ്പോർട്ട് ചെയ്യണം. ആ ഒരു ഉപ്പാൻ്റെ സന്തോഷം കണ്ടോ. നമ്മളൊക്കെ ഇങ്ങനെ സപ്പോർട്ട് ചെയ്യാൻ ജീവിതത്തിൽ ഒരാൾ ഉണ്ടാവുക എന്ന് വെച്ചാൽ, പ്രത്യേകിച്ച് ഉപ്പൊക്കെ ആണ് എന്നുണ്ടെങ്കിൽ അത് നമ്മുടെ ഒരു ഭാഗ്യം തന്നെയാണല്ലേ. അത് ഈ ഒരു വീഡിയോ ഒന്നുകൂടെ കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും. ആ ഒരു ഉപ്പാൻ്റെ സന്തോഷം കണ്ടങ്ങൾ തൻ്റെ മകൻ ഗോളടിച്ചപ്പോൾ നമ്മുടെ കഥാനായകന് ഉപ്പ വന്ന ദിവസം തന്നെ നല്ലൊരു അടിപൊളിയായിട്ട് കിഡിലനായിട്ട് ഒരു ഗോൾ അടിച്ചിട്ടുണ്ട്. അത് നിങ്ങൾ കണ്ടാൽ മനസ്സിലാവും, നല്ല അടിപൊളി ഒരു ഗോൾ തന്നെ അല്ലേ. ഇനി ഇതിൻ്റെ ഏറ്റവും വലിയ ഹൈലൈറ്റ് അല്ലെങ്കിൽ ഈ വീഡിയോൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ആ ഒരു ഉപ്പാൻ്റെ സന്തോഷമാണ്. തൻ്റെ മകന് ഗോൾ അടിച്ചപ്പോൾ ഒരു സന്തോഷം. നല്ലൊരു വീഡിയോ അല്ലേ, ഒന്ന് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്യുക.